കാലങ്ങൾ എത്ര വേഗമാണ് കടന്നു പോകുന്നതല്ലേ. കാലത്തിനൊപ്പം ഞാനും ഇത്രയും ദൂരം സഞ്ചരിച്ചോ എന്ന് ആലോചിക്കുമ്പോഴത്തേക്ക് എനിക്ക് അതിശയം തോന്നുന്നുണ്ട് കേട്ടോ. ഇതെൻ്റെ മോള് കിച്ചുവാണേ. അവൾ ഇന്നാദ്യമായിട്ട് സാരി ഉടുത്തേക്കുവാണ്, അവളുടെ കൂട്ടുകാരിയുടെ ചേച്ചിയുടെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ ഇത് കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതം തോന്നി. ഒരു പുഴുക്കുഞ്ഞായിട്ട് എൻ്റെ കയ്യിൽ പ്രസവിച്ച് കൊണ്ടുവന്ന ആ കുട്ടിയാണോ ഇന്ന് സാരി ഉടുത്ത് ഇങ്ങനെ നിൽക്കുന്നതെന്ന്. അപ്പോൾ എന്നോട് ചോദിക്കുവാണ്, അമ്മ കൊള്ളാവോ എന്ന് ചോദിക്കുവാണ്. ഞാൻ പറഞ്ഞു ഇല്ല കൊള്ളത്തില്ല എന്ന് പറഞ്ഞു. എനിക്കതിൻ്റെ ഒരു ത്രില്ലൊക്കെ ഉണ്ട് കേട്ടോ, അവൾ സാരി ഉടുത്തതിൻ്റെ ഒരു സന്തോഷമൊക്കെ. അവളുടെ കുഞ്ഞിലേ ഉള്ള ആറ് മാസമൊക്കെ ആയപ്പോഴത്തേക്ക് ഉള്ള ആ ടോയ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇപ്പോഴും എൻ്റെ കയ്യിലിരിപ്പുണ്ട് കേട്ടോ. ആ കിച്ചു ആണെങ്കിൽ ഇത്രയും ദൂരം ഇങ്ങനെ ഇത്രയും കാലം ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇത്രയും വലിയ കുട്ടിയായോ എന്ന് ഞാൻ വലിയ എന്തു പറയുക, എനിക്ക് ഭയങ്കരമായിട്ട് എനിക്കത് വിശ്വസിക്കാനേ പറ്റുന്നില്ല കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ അതിൻ്റെ സന്തോഷമൊന്നും മുഖത്ത് കാണിക്കുന്നില്ല. ഞാനാണെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്തോ പോലെയൊക്കെ നിൽക്കുവാണ്. അപ്പോൾ എന്നിട്ട് അവൾ പറഞ്ഞു, ബാക്കിലാണെങ്കിൽ ബ്ലൗസിന് കെട്ടുണ്ട്, അപ്പോൾ അത് അഴിഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ ഒന്ന് കെട്ടിത്താന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കെട്ടിക്കൊടുത്തതാണ്. ഇത് രാവിലത്തെ ഫുഡാണ്, കഴിക്കാതെ പോകാൻ വേണ്ടിയിട്ട് നിന്നതാണ്. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. അവൾക്ക് രാവിലത്തെ ഫുഡ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് അവൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊന്നും അല്ല. നമ്മുടെ ഇതുണ്ടല്ലോ ചോളത്തിൻ്റെ ഉപ്പുമാവ്, അതാണ് കേട്ടോ. അപ്പോൾ അവൾക്കാണെങ്കിൽ അതിൻ്റെ മണം കേൾക്കുമ്പോൾ തന്നെ അവൾക്ക് ഓക്കാനിക്കൊക്കെ വരും. കഴിക്കാതെ ഓടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നോക്കി, ഞാൻ സമ്മതിച്ചില്ല. എന്നും ഇതുപോലെയാണ്, എവിടെയെങ്കിലും ഫംഗ്ഷനെന്ന് പറഞ്ഞ് പോകുമ്പോഴത്തേക്ക് രാവിലെ ഒന്നും കഴിക്കാതെ പോവും. ഞാൻ വരുമ്പോഴത്തേക്ക് നല്ല തലവേദനയായിട്ട് വരും. പിന്നെ ബാക്കി പണിയെല്ലാം എനിക്കാണ്. അതുകൊണ്ട് പിന്നെ ഞാനാണെങ്കിൽ കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സാരിയൊക്കെ ഉടുത്ത് പോകാൻ നിൽക്കുന്നതിൻ്റെ ആ ഒരു ത്രില്ലിലായതുകൊണ്ടും ഇന്ന് ഫ്രണ്ട്സിനോടൊക്കെ കുറച്ച് നേരമൊക്കെ അടിച്ചു പൊളിക്കാമല്ലോ എന്നുള്ള ആ ഒരു ഇതുകൊണ്ടും എങ്ങനെയൊക്കെയോ വാരി വാരി കഴിക്കുവാണ്. ഇത് എത്ര ദൂരം കഴിക്കുമെന്നുള്ളതൊക്കെ എനിക്കറിയാം, ഇങ്ങനെ കുത്തി കുത്തി നിന്നാൽ. പിന്നെ നമ്മുടെ വിഷുക്കണിക്കുള്ള പഴമൊക്കെ ഉണ്ടായിരുന്നേ, വിഷുക്കണിക്ക് വെച്ചില്ലേ പഴം, അത് അപ്പോൾ അതും കൂട്ടിയാണ് കഴിക്കാൻ ഞാൻ കൊടുത്തത്. എന്നിട്ടാണെങ്കിൽ അതിലെന്തൊക്കെയോ കിടക്കുന്നതൊക്കെ കുത്തിപ്പറക്കി നോക്കിയിട്ട് എന്നെ കണ്ണുരുട്ടി അതിദാരുണമായി പേടിപ്പിക്കുകയാണ്. എന്തായാലും കഴിക്കാതെ വിടില്ല എന്നുള്ള കാര്യം ആൾക്കറിയാം. എന്നിട്ട് പറയുവാണ്, അല്ലെങ്കിൽ പഴം ഇഷ്ടമില്ല. ഇന്നാണെങ്കിൽ പറയുവാണ് ഇത് ഉപ്പുമാവിനേക്കാളും പഴം കൊള്ളാമെന്ന് പറഞ്ഞ് നിൽക്കുവാണ്. ഞാൻ പറഞ്ഞു പിള്ളേരവിടെ കാത്തു നിൽപ്പുണ്ടാവും, അതുകൊണ്ട് വേഗം കഴിക്ക്, കഴിച്ചിട്ട് വേഗം പോ, അല്ലെങ്കിൽ താമസിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്നത് കൊണ്ടാണ് ഇത്രയും എന്നെ അതിരൂക്ഷമായിട്ട് നോക്കിക്കൊണ്ടിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ, വാങ്ങിയിട്ട് ഞാൻ വാരി കൊടുത്തു കേട്ടോ കുഴച്ച്. അല്ലെങ്കിലാണെങ്കിൽ ഇന്ന് കഴിപ്പൊന്നും നടക്കത്തില്ല. എനിക്കാണെങ്കിൽ ഈ വാരി കൊടുക്കുന്നത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പിന്നെ ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ വാരി കൊടുക്കാതെ യാതൊരു നിവൃത്തിയുമില്ല. അതുകൊണ്ടാണെങ്കിൽ പിന്നെ ഞാൻ വിചാരിച്ചു ഇതാണെങ്കിൽ എന്തായാലും ഇങ്ങനെ വാരി കൊടുക്കാം, വാരി കൊടുത്തെങ്കിലും ഇന്ന് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. അല്ലെങ്കിലാണെങ്കിൽ പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടോടേണ്ട അവസ്ഥയൊക്കെ ആവും കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ തന്നെ ഈ കർത്തവ്യം അങ്ങ് ഏറ്റെടുത്തു. അപ്പോഴാണെങ്കിൽ കിച്ചു ആണെങ്കിൽ അങ്ങ് നോക്കുവാണ് ക്യാമറയിലൊക്കെ, ആ കൊള്ളാവോ കൊള്ളാവോ എന്ന്. കമ്മൽ പക്ഷേ ഇട്ടിട്ടില്ല. കമ്മലാണെങ്കിൽ എൻ ഞാൻ പോകുന്ന ഒരു ഷോപ്പുണ്ടല്ലോ, അപ്പോൾ അവിടെ ഇരിക്കുവാണ് വാങ്ങിയ കമ്മൽ. അതുകൊണ്ട് കമ്മലിടാതെയാണ് നിൽക്കുന്നത്. അപ്പോൾ കിച്ചു പറയണ, അമ്മ അല്ലെങ്കിലാണെങ്കിൽ അമ്മയാണെങ്കിൽ വാരിത്തരാൻ പറയുമ്പോഴത്തേക്ക് വാരിത്തരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഇന്നാണെങ്കിൽ ഞാൻ എനിക്ക് വാരിത്തരുന്നത് കണ്ടോ എന്ന് പറയുകയാണ്. ഞാൻ പറഞ്ഞ് എന്തായാലും കൊള്ളാം, അമ്മയാണ് എൻ്റെ അമ്മയാണ് വാരിക്കൊടുത്ത് ശീലിപ്പിച്ചത് കേട്ടോ. ഇപ്പോഴും ഇവക്കാണെങ്കിൽ വാ വാരി കഴിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ്. എൻ്റെ അമ്മയാണെങ്കിൽ ചോറ് ഇങ്ങനെ കുഴച്ചൊക്കെ വെച്ച് കൊടുക്കണം, കറിയും കൂട്ടാനും ഒക്കെ ഇങ്ങനെ കുഴച്ച് വെച്ച് കൊടുത്താൽ മാത്രമേ സംഭവം കഴിക്കത്തുള്ളൂ. അമ്മയുണ്ടെങ്കിൽ ഞാൻ കുഴക്കേണ്ട കാര്യമില്ല, അമ്മ ഇല്ലെങ്കിൽ ഞാനാണെങ്കിൽ കുഴച്ചൊക്കെ വെച്ച് കൊടുക്കണം, എന്നാൽ മാത്രമേ സം കഴിക്കത്തുള്ളൂ. അപ്പോഴാണെങ്കിൽ ഞാൻ പറയുകയാണ്, ആ ഇപ്പം ഇങ്ങനെ നമ്മൾ വാരിത്തരും, കുറേ ദിവസമൊക്കെ കഴിഞ്ഞ് ഇനി വലിയ ദിവസമൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഇനി ആര് വാരിത്തരുമെന്ന് ചോദിച്ചു. അപ്പോൾ പറയാണ്, അത് ഞാൻ അമ്മാമ്മയെ വിളിച്ചോണ്ട് പോകുമെന്ന്. ഞാൻ പറഞ്ഞു, അമ്മാമ്മയെ വിളിച്ചോണ്ട് പോകാൻ വേണ്ടിയിട്ട് അപ്പച്ചൻ ഇപ്പം നിൻ്റെ കൂടെ വിട്ടയക്കുമെന്ന്. അപ്പോഴാണെങ്കിൽ പറഞ്ഞ്, എന്നാൽ അപ്പച്ചനെയും കൂടെ കൊണ്ടുപോകാം. ഞാൻ പറഞ്ഞു, പോകുന്നിടത്തെല്ലാം പിന്നെ അമ്മാമ്മയും അപ്പച്ചനെയും മാമനെയും ഒക്കെ കൊണ്ടുപോകുന്നു, എന്ത് കുഴപ്പമുണ്ട്, ഞാൻ കൊണ്ടുപോകും എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു, അത്രയ്ക്ക് കൊള്ളില്ല കേട്ടോ സാരി ഉടുത്തത് എന്ന്. അപ്പം പറഞ്ഞ്, ആ സാരമില്ല, കൊള്ളില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ എനിക്ക് സാരി ഉടുക്കാൻ വലിയ വശമൊന്നുമില്ല കേട്ടോ, എനിക്കറിയത്തില്ല. ഇതാണെങ്കിൽ വേറൊരു ആൻറ്റി ഉടുത്ത് കൊടുത്തതാണ്. ആൻറ്റി ഉടുത്ത് കൊടുത്തത് കൊള്ളാം എന്നാണ് എനിക്ക് തോന്നുന്നത്. സാ കിച്ചു ആണെങ്കിൽ സാരി ഉടുത്തിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കിച്ചുവിനാണെങ്കിൽ പിന്നെ ഇനി അങ്ങോട്ട് സാരിയൊക്കെ ഉടുക്കാൻ ഇഷ്ടം പോലെ ഫങ്ഷനൊക്കെ ഉണ്ട്. ഞാനാണെങ്കിൽ സാരിയൊന്നും വലുതായിട്ട് ഉടുത്തിട്ടില്ല. കല്യാണത്തിൻ്റെ ഒരു ദിവസത്തേക്ക് മുമ്പേ എന്തോ ആണ് ഞാൻ സാരി ഉടുത്തത് കേട്ടോ. അല്ലാതെ ഞാൻ സാരി ഉടുക്കത്തില്ല. എനിക്കിപ്പോഴും സാരി ഉടുക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. എനിക്കാണെങ്കിൽ ചുരിദാറ്, പിന്നെ ജീൻസ്, ടോപ്പ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇടാനാണ് എനിക്കിഷ്ടം കേട്ടോ. എത്രയും നമ്മൾ ഇങ്ങനെ സാരിയൊക്കെ ഇഷ്ടമുണ്ട്. പിന്നെ ഇങ്ങനെ ആളുകൾ ഉടുത്തോണ്ടൊക്കെ പോകുമ്പോഴത്തേക്ക് അത് ആസ്വദിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉടുത്തോണ്ട് പോകുമ്പോൾ അത് സാരി ഉടുത്ത് പോകുന്നത് കാണാനൊക്കെ ഭയങ്കര ഭംഗിയല്ലേ, കാണാൻ നല്ലവണ്ണം. അതുപോലൊരു സംഭവം നല്ല ഒരു ഉടുത്ത് പോകുമ്പോൾ ഐശ്വര്യം തോന്നുന്ന ഒരു സംഭവം വേറെ ഇല്ല എന്നാണ് കേട്ടോ എൻ്റെ അഭിപ്രായത്തിൽ. കാരണം എനിക്ക് ഉടുക്കാൻ അറിയില്ലെങ്കിലും എനിക്ക് ഉടുക്കാൻ ഇഷ്ടമില്ലെങ്കിലും ഇങ്ങനെ വലിച്ചു വാരിയൊക്കെ ചുറ്റായിയൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണെങ്കിലും പക്ഷേ മറ്റുള്ളവർ ഉടുത്തോണ്ട് പോകുമ്പോഴത്തേക്ക് എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് അത് ഇഷ്ടം തോന്നാറുണ്ട് കേട്ടോ. അതുപോലെ ഒരു നല്ല ഒരു വേഷം വേറെ ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ. പിന്നെ നമ്മളെല്ലാം എളുപ്പം നോക്കിയല്ലേ ഡ്രസ്സ് ധരിക്കുന്നത്. അപ്പോൾ അതുപോലെ ഞാനും അങ്ങ് ഡ്രസ്സ് ധരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. എന്നോട് പറഞ്ഞു മതി മതി എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞ് മതിയല്ല, കഴിക്കാതെ വിടത്തില്ല എന്ന് പറഞ്ഞ്. അപ്പോഴാണെങ്കിൽ പറഞ്ഞ് ആനയെ വായിടകത്ത് കുത്തി കയറ്റുന്നത് പോലെയാണ് വാരി കയറ്റി തരുന്നത്, കഴിച്ചു തീരണതിന് മുമ്പേ അടുത്തത് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തെന്നറിയോ, ഞാൻ ഷോപ്പൊക്കെ തുറന്നു. അവൾ എൻ്റെ കൂടെ തന്നെ ഷോപ്പിൽ വന്നു. ഞാനും കുളിച്ച് റെഡിയായി ഇങ്ങ് വന്നു. വന്നിട്ടാണെങ്കിൽ അവൾ ഇവിടെ ഇരുന്ന കമ്മലിനെ എടുത്തിട്ട് ദാ ഇതാണ് കമ്മൽ, ഇതാണ് കിച്ചുവിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് കമ്മലാണെങ്കിൽ ഞാൻ പറഞ്ഞു ഇത്തിരി വലുതായിപ്പോയി, കവചകുണ്ടലം പോലെ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പറഞ്ഞ് അത് സാരമില്ല, അവൾ വാങ്ങിയതാണ് കേട്ടോ ഇതെല്ലാം. അവളും അവളെ ഫ്രണ്ടും കൂടെ പോയി വാങ്ങിയതാണ്. ഞാൻ ഇതിലൊന്നിലും ഏർപ്പെട്ടിട്ടില്ല. കാരണം ഞാനാണെങ്കിൽ വാങ്ങിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ പറയും, ഓ അമ്മ വാങ്ങിയതിലാണ് ഇങ്ങനെ ആയിപ്പോയത് എന്ന് പറയും. അതുകൊണ്ട് പിന്നെ ഞാനാണെങ്കിൽ ഇതിൽ ഒന്നിലും ഞാൻ ഇടപെടാൻ നിന്നില്ല. ബ്ലൗസ് പോയി എടുത്തതും തയ്ച്ചതും തയ്ച്ചത് എൻ അവളുടെ ഫ്രണ്ടിൻ്റെ അമ്മയാണ് കേട്ടോ. അതും പിന്നെ ഒക്കെ അവളുടെ ഇതാണ്. അല്ലാതെ ഞാൻ ഇതിലൊന്നിലും ഒരിതും ഇല്ല. അവരുടെ ഇപ്പോഴത്തെ ഫാഷനല്ലേ, ആ ഫാഷനൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നമ്മളാണെങ്കിൽ പണ്ടത്തെ ഔട്ട് ഓഫ് ഫാഷനാണ്. അങ്ങനെ കിച്ചുവാണെങ്കിൽ കുടയൊക്കെ പിടിച്ച് ഇതാ ഇങ്ങനെ സാരി എങ്ങനെ വയ്ക്കണം എന്ന് എന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ബാക്കിൽ ഇങ്ങനെ ആക്കി വയ്യത്. അപ്പോഴാണെങ്കിൽ പറഞ്ഞു എന്നോട് പറഞ്ഞു എന്തോന്ന് ഞാൻ ചന്തയിൽ പോകാൻ പോകണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു പിന്നെ അതും നിൻ്റെ ഇഷ്ടം പോലെ എങ്ങോട്ടാണോ പിടിക്കേണ്ടത് അങ്ങോട്ട് തന്നെ പിടിയെന്ന് പറഞ്ഞു. അപ്പോഴാണെങ്കിലാണെങ്കിൽ സാരി ഇതാ ഇങ്ങനെയൊക്കെ വെച്ച് അവിടെ നിൽക്കുകയാണ്. ഒരു നാണത്തിൻ്റെ ഒരു ചെറിയ ലുക്കൊക്കെ ഉണ്ട്. ഒരു കല്യാണ പെണ്ണായി ആ ഒരു പ്രായമൊക്കെ ആയോ എന്നുള്ള ഒരു ചെറിയ ഇതൊക്കെ അവൾക്കുണ്ട്. അപ്പോഴാണെങ്കിൽ ഇതാ അവൾ കുടയും പിടിച്ചോണ്ട്, നല്ല വെയിലല്ലേ ഇപ്പോൾ, കുടയും പിടിച്ചോണ്ട് ഇങ്ങനെ ബസ്സിന് വേണ്ടിയിട്ട് നടന്നു പോവുകയാണേ. അത് കഴിഞ്ഞ് അവൾ പോയതിന് ശേഷം ഒരപ്പൂപ്പനാണെങ്കിൽ നമ്മുടെ കടയിൽ ഈ തോർത്ത് ടവല് ഒക്കെ ഉണ്ടല്ലോ, അത് വിൽക്കാൻ കൊണ്ടുവന്നേ. അപ്പോഴാണെങ്കിൽ അപ്പൂപ്പനാണെങ്കിൽ വേണ്ടാന്ന് ആദ്യം പറഞ്ഞപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു, ആ വാങ്ങിക്ക് തോർത്ത് നാലെണ്ണം നൂറ് രൂപയേ ഉള്ളൂ എന്ന് പറഞ്ഞ്. അതാണെങ്കിൽ നാല് നാല് തോർത്ത് നൂറ് രൂപയാണെങ്കിൽ അത് വെളിയിൽ നിന്ന് കുളിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. ആ തോർത്ത് കൊടുത്തോണ്ട് ഒരിടത്ത് നിന്ന് നിന്നാൽ നല്ല രസമായിരിക്കും. ഞാൻ പൊതുവെ നമ്മൾ വെളിയിൽ നിന്നൊന്നും കുളിക്കുന്ന പാർട്ടിയല്ല, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. അല്ല, ആണുങ്ങളുടെ കാര്യം പറഞ്ഞതാണ്. അപ്പോൾ കടയിലാണെങ്കിൽ അണ്ണനും ഉണ്ടായിരുന്നു. അപ്പോൾ അണ്ണൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അപ്പോഴയാൾ പറഞ്ഞു അയ്യോ അങ്ങനെ പറയല്ലേ, വാങ്ങി വാങ്ങി എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നാല് തോർത്ത് വാങ്ങിച്ചു. നാല് തോർത്ത് വാങ്ങിച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ടവല് കണ്ടില്ലേ, ആ ടവലും വാങ്ങിച്ചു. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചിട്ട് അയാൾ പറഞ്ഞു കുട ഇരിപ്പുണ്ട്, കുട ആണെങ്കിൽ അത് നൂറ് രൂപയോ നൂറ്റമ്പതോ എങ്ങാണ്ടോ ആണ് കേട്ടോ, ഞാൻ മറന്നുപോയി. അതുണ്ട്, അത് വേണമെന്ന് ചോദിച്ചു. അപ്പോഴാണെങ്കിൽ പറഞ്ഞു പിന്നെ അത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. കട കുടയാണെങ്കിൽ സോറി കുടയാണെങ്കിൽ ഭയങ്കര കളറാണ്, അതുകൊണ്ട് അത് പിടിച്ചോണ്ട് പോകുമ്പം കൊച്ചു പിള്ളേർ മറ്റേ ഈ നേഴ്സറി സ്കൂളിൽ കുട പിടിച്ചോണ്ട് പോവില്ലേ കളർ കുട, അതുപോലെ ഇരിക്കും, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് ടവല് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല സോഫ്റ്റാണ്.
അപ്പോൾ അങ്ങനെ കിച്ചു ആണെങ്കിൽ കല്യാണത്തിനൊക്കെ പോയിട്ട് എൻ്റെ അനിയത്തിയുടെ മോളെയും കൊണ്ട് വന്നേ. ആ എൻ്റെ അനിയത്തിയുടെ മോളെയും കൊണ്ടാണ് അവൾ കല്യാണത്തിന് പോയത് കേട്ടോ. അവളെ വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് പോയതാണ്. കാരണം അവൾ ഒറ്റയ്ക്കായതുകൊണ്ട്, ഇവൾ ഒറ്റയ്ക്ക് ആവുമ്പോൾ എനിക്കെന്തോ ഭയങ്കര പേടിയാണ്. തിരിച്ച് വരുന്നത് വരെ എനിക്ക് ഭയങ്കര പേടിയായിരിക്കും. അപ്പോൾ ഇവളുണ്ടെങ്കിൽ എനിക്ക് വലിയ പേടിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇവളെ കൂടെ വിളിച്ചോണ്ട് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ അവളെ കൂടെ വിളിച്ചോണ്ട് പോയിട്ട് തിരിച്ചാണെങ്കിൽ അവളെ കൂടെ ഇങ്ങ് ഷോപ്പിൽ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ കിച്ചു ആണെങ്കിൽ വന്നിട്ടാണെങ്കിൽ കമ്മലൊക്കെ ഊരി എടുത്ത് ദൂരെ എറിഞ്ഞിട്ട് ആകെ ക്ഷീണിച്ച് ഇരിക്കുവാണ്. പോയ ആ ഒരു ത്രില്ലൊന്നും വന്നപ്പോൾ കാണുന്നില്ല. ഞാൻ ചോദിച്ചു എന്താണ് കാര്യമെന്ന് ചോദിച്ചിട്ട് ഒന്നും മിണ്ടുന്നില്ല. സംഭവം വെയിൽ കൊണ്ടതിൻ്റെ ആ ഒരു തലവേദനയുണ്ട്. പിന്നെ കുളിച്ചിട്ട് തല ആ ഇതുണ്ട്, നനവുണ്ട്. അപ്പോൾ അത് വെയിൽ കൊണ്ടപ്പോഴത്തേക്ക് ആകെ പ്രശ്നമായി എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഞാൻ ചച്ചുവിനോട് ചോദിച്ചു, ചച്ചു ഇനി കിച്ചുവിന് എന്നാണ് കല്യാണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അനിയത്തിയുടെ മോളെ പേര് ശിവാനിയാണ്, ഞാൻ ചച്ചു എന്ന് വിളിക്കും എന്ന്. അപ്പോൾ കല്യാണം ഒന്നെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി, അവൾക്ക് എപ്പോൾ ചോദിച്ചാലും കൊച്ചിലേ മുതലേ അങ്ങനെ തന്നെ കേട്ടോ, ചോദിക്കുമ്പോഴത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടൊരു സംഖ്യ തുടങ്ങും. എന്നിട്ട് എന്നോട് പറയുകയാണ്, ഞാൻ പറഞ്ഞു നിനക്ക് എപ്പോൾ പറഞ്ഞാലും ഈ ആയിരത്തി തൊള്ളായിരത്തി എന്നേ പറയത്തുള്ളൂ. അപ്പോൾ പറഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമാണ്, അതുകൊണ്ടാണ്, അതൊരു രസമല്ലേ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ കിച്ചുവിനോട് ഞാൻ ചോദിച്ചു. അപ്പോൾ കിച്ചു പറഞ്ഞ് കട്ടി കട്ടി കട്ട് ചെയ്തിട്ട് ഞാൻ പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല എല്ലാവരും കേൾക്കട്ടെ, നീ ഒന്ന് പറ എന്ന് പറഞ്ഞിട്ട്. അപ്പോഴാണെങ്കിലാണെങ്കിൽ പറഞ്ഞ് ആ എനിക്കിപ്പോഴൊന്നും കല്യാണം വേണ്ട, എനിക്കാണെങ്കിൽ പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങിയിട്ടൊക്കെ മതി കല്യാണമെന്ന് പറഞ്ഞ് കിച്ചു പോയ കോലവും തിരിച്ച് വന്ന കോലവും നിങ്ങൾ കാണുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ നമ്മൾ അപ്പോൾ ചച്ചുവിനെ തിരിച്ച് ചച്ചുവിൻ്റെ അച്ഛൻ ജോലിക്ക് പോയിട്ട് വരുന്നതിന് മുൻപേ വീട്ടിൽ കൊണ്ടുവന്ന് വിടണം. കാരണം ഞാനും അവരുമായിട്ട് ഒരു ചെറിയ ക്രാഷാണ്. അതായത് ചച്ചുവിൻ്റെ അച്ഛനും ഞാനുമായിട്ട് ചെറിയൊരു ക്രാഷാണ്. അതുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ചച്ചുവിന് നല്ല സുഖമായിരിക്കും അവിടെ. അതുകൊണ്ട് ചച്ചു പറഞ്ഞു അച്ഛൻ വരുന്നതിന് മുമ്പേ എനിക്കവിടെ എത്തണം, എത്തിയില്ലെങ്കിൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞു നീ വരുമ്പോൾ തന്നെ തിരിച്ച് അവിടെ കൊണ്ട് വിട്ടിട്ട് വാ എന്ന് പറഞ്ഞു. അപ്പോഴേ എൻ്റെ അനിയത്തി കിടന്നുകൊണ്ട് വിളിക്കുവാണ്, അവിടെ കൊണ്ട് വിട്ടിട്ട് വരാനല്ലേ പറഞ്ഞത് ഇവളോട്, പിന്നെ എന്തിനാ ഇവളിങ്ങ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞിട്ട്. അവൾക്കാണെങ്കിലും ഒരു സമാധാനമല്ല, അല്ലെങ്കിൽ അവ അവളെ ഇന്ന് അവൾക്കിന്ന് കിട്ടും ബാക്കി. അതുകൊണ്ട് പിന്നെ ഇനിയാണെങ്കിൽ ഇവിടെ നിന്ന് വീണ്ടും കൊണ്ടങ്ങ്, ഞാൻ പറഞ്ഞു ഇവിടെ നിന്ന് നീ വീണ്ടും കൊണ്ടങ്ങ് വിടണ്ടേ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു. ക്ഷീണത്തിൻ്റെ ഇതിൽ കോട്ടായൊക്കെ തുറന്ന് വിടുവാണ് കിച്ചു. അപ്പോഴാണെങ്കിൽ ഞാൻ പറഞ്ഞു പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, സമയം കളയാതെ ഇത് പിന്നെ ചെന്ന് വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് അവളെ കൊണ്ടുവന്ന് വിടെന്ന് പറഞ്ഞു.
അല്ലെങ്കിൽ ചച്ചു ആണെങ്കിൽ വെക്കേഷനിലൊക്കെ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കും, നമ്മളെ കൂടെ നടക്കും. കൂടുതലും എൻ്റെ അമ്മയുടെ അമ്മയുടെ വീ എൻ്റെ അമ്മയുടെ അമ്മയുടെ എന്ന് സോറി എൻ്റെ അമ്മയുടെ വീട്ടിലാണ് പോയി നിൽക്കുന്നത്. പിന്നെ ഇപ്രാവശ്യമാണെങ്കിൽ ചച്ചു പറയുകയാണ് എനിക്കിങ്ങ് വരാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമമാണ്. ഞാൻ എന്ത് കള്ളം പറഞ്ഞുകൊണ്ട് ഇനി അച്ഛനോട് കള്ളം പറഞ്ഞുകൊണ്ട് വരും എന്നൊക്കെ, ഞാൻ എന്തെങ്കിലും കള്ളം പറഞ്ഞ് നോക്കട്ടെ എന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ പറഞ്ഞ് കുഴപ്പമില്ല, നമ്മൾ ഇനിയിപ്പോൾ ഒരു ദിവസത്തെ ട്രിപ്പുണ്ടല്ലോ, അപ്പോഴാണെങ്കിൽ നമ്മളെ കൂടെ നിനക്ക് വരാം, നടക്കാം, എന്ത് വേണോ ചെയ്യാം. പിന്നെ എൻ്റെ അനിയത്തി വന്നിട്ട് ഒരുപാട് നാളായി കേട്ടോ. അവൾ വന്നാലും അവിടെ പ്രശ്നമാണ്. പിന്നെ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, പിന്നെ നീ വരണ്ട എന്ന് പറഞ്ഞു. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. ഞാൻ എൻ്റെ അമ്മയുടെ വീട്ടിൽ വന്നപ്പോഴത്തേക്കുള്ള വീഡിയോ ആണ്. അമ്മ ചോറ് കഴിച്ചുകൊണ്ട് നിൽപ്പുണ്ട്, കിച്ചു ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ കിച്ചു ആണെങ്കിൽ എന്തോ ഒരു കട്ടക്കലിപ്പിൽ ഇങ്ങനെ നിൽക്കുവാണ്. കിച്ചുവിന് കിച്ചുവിൻ്റെ കൂടെ ഇത്തിരി വീഡിയോ എടുത്തു തരാൻ പറയുമ്പോഴത്തേക്ക് കിച്ചുവിന് ഭയങ്കര പ്രശ്നമാണ്. കിച്ചുവിൻ്റെ വയറിനെന്തോ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞിട്ടിങ്ങനെ നിൽക്കുവാണ്. ചോറ് എനിക്കിഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അപ്പോൾ ഞാൻ പറയും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പോ എന്ന് പറഞ്ഞ്. അപ്പോഴാണെങ്കിൽ പറയും കുറച്ച് നേരം കഴിഞ്ഞ് ഇതുപോലെ പറഞ്ഞാൽ മതി, അമ്മയ്ക്ക് അമ്മയും പറയുമല്ലോ ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ എന്ന് പറഞ്ഞിട്ട് ഇനി എന്തെങ്കിലും ഞാൻ വാങ്ങിക്കൊടുക്കേണ്ട പ്ലാനാണ് കാണിക്കുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു നടക്കത്തില്ല, വാങ്ങിത്തരില്ല. അങ്ങനെ അമ്മയാണെങ്കിൽ അമ്മയുടെ വീട്ടിൽ കുറേ കോഴി കുഞ്ഞുങ്ങൾ നിൽപ്പുണ്ട്. അമ്മയാണെങ്കിൽ മുട്ട ഇങ്ങനെ അട വെച്ച് വിരിയിച്ച കോഴിക്കുഞ്ഞുങ്ങളാണ്. പണ്ടാണെങ്കിൽ എനിക്ക് എൻ്റെ അപ്പൂപ്പനാണെങ്കിൽ എനിക്കൊരു കോഴി, എൻ്റെ അനിയത്തിക്കൊരു കോഴി, എൻ്റെ അനിയനൊരു കോഴി അങ്ങനെയൊക്കെ വാങ്ങിത്തരും കേട്ടോ. അതിനെ നമ്മളാണെങ്കിൽ ഇങ്ങനെ മുട്ടയൊക്കെ അട വെച്ച് അതിൻ്റെ മുട്ടയൊക്കെ വെച്ച് അതിനെ അട വെച്ച് നമ്മളാണെങ്കിൽ കുഞ്ഞ് വിരിയിപ്പിച്ചെടുത്ത് നമ്മൾ വിൽക്കും കേട്ടോ. അപ്പൂപ്പൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നേ, അയാളെ വീട്ടിൽ ഇങ്ങനെ കോഴിയുണ്ട്. അപ്പോൾ അയാളെ നിന്ന് അപ്പൂപ്പൻ വാങ്ങിയിട്ട് നമുക്ക് തരുന്നതാണ്. എന്നിട്ടാണെങ്കിൽ നമ്മളിനി നമ്മൾ പിന്നെ അടുത്ത് ഇത് ഈ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോഴത്തേക്കാണെങ്കിൽ അടുത്തട വെച്ച് അങ്ങനെയൊക്കെ എടുക്കും കേട്ടോ. പിന്നെ ഒരു സ്റ്റെപ്പിലാണെങ്കിൽ ഇങ്ങനെ വളർത്തി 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 വരുമ്പോൾ നമുക്ക് നല്ല പൈസയൊക്കെ ആവുകയെ. അങ്ങനെ വരുമ്പോഴത്തേക്കാണെങ്കിൽ കോഴിയാണെങ്കിൽ എല്ലാം അസുഖം വന്ന് ഇങ്ങനെ ചത്തു പോവും കേട്ടോ. അപ്പോഴെനിക്ക് ഭയങ്കര വിഷമം തോന്നും, പിന്നെ വളർത്താൻ തോന്നത്തില്ല. പിന്നെയും അത്യാഗ്രഹം കൊണ്ട് പൈസ സേവിങ്, അതിൻ്റെ അത്യാഗ്രഹം കൊണ്ട് വീണ്ടും വളർത്തിയെടുക്കും. ഈ കൊച്ചിതാ കണ്ട ശങ്കുവിനാണെങ്കിൽ ആ കോഴിക്കുഞ്ഞിനെ പിടിച്ചു കൊടുക്കണം. എന്ത് ദുഷ്ടത്തിയെന്ന് നോക്ക്. ഞാൻ പറയുന്നു കൊച്ചെ ഇങ്ങോട്ട് കൊണ്ടുവാ ഇങ്ങോട്ട് കൊണ്ടുവാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണെങ്കിലാണെങ്കിൽ പറഞ്ഞ് ഞാൻ പറഞ്ഞു ശങ്കു അങ്ങോട്ട് മാറി മാറെന്ന് പറയും. അപ്പോഴത്തേക്ക് അത് അതിൻ്റെ ഒരു ത്രില്ലിൽ ഇപ്പം കിട്ടും ഇപ്പം കിട്ടും എനിക്കെന്ന് പറഞ്ഞിട്ട് നിൽക്കുവാണ്. ഒരു ദിവസം ഒരു കോഴി പിടിച്ചു കളഞ്ഞു. അമ്മയാണെങ്കിൽ വേ നല്ലവണ്ണം കൊടുത്തു കേട്ടോ അടി. ഇതാണ്ട് നോക്ക് ഈ കൊച്ചു ചെയ്യണ ദുഷ്ടത്തരം, കൊച്ചെ അങ്ങോട്ട് വിട് കൊച്ചേ എന്ന് ഞാൻ പറഞ്ഞിട്ട് ഈ കൊച്ച് കേൾക്കുന്നില്ല. അതിനെ പിടിച്ചിങ്ങനെ വയ്ക്കുന്നു ഇങ്ങനെ വയ്ക്കുന്നു. ഞാൻ അമ്മേരൂടെ വിളിച്ച് പറഞ്ഞു കൊടുത്തു, അമ്മ അതേണ്ട് നിങ്ങളെ കോഴിക്കുഞ്ഞിനെ ഇതാ കൊല്ലുന്നു എന്ന് പറഞ്ഞിട്ട്. അമ്മ പറഞ്ഞ് മര്യാദയ്ക്ക് അങ്ങോട്ട് വിടെന്ന് പറഞ്ഞു.
അങ്ങനെ അമ്മ ആഹാരമൊക്കെ കഴിച്ച് എണീറ്റു. അമ്മയ്ക്കും ഇന്നത്തെ ചോറ് വളരെയൊന്നും പിടിച്ചിട്ടില്ല. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അമ്മ അമ്മയുടെ വീട്ടിൽ ഒരു പൂവൻ കോഴി ഇതാ നിൽക്കുന്നുണ്ട്. ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഇതാണോ ഈസ്റ്ററിന് തട്ടണേന്ന് ചോദിച്ചു. അപ്പം അമ്മ പറഞ്ഞു, തട്ടും തട്ടും. ഞാൻ ചോദിച്ചു, ഇതൊരെണ്ണേ ഉള്ളൂ എന്ന് ചോദിച്ചു. എനിക്കാണെങ്കിൽ ഇതിവിടെ ഇത്ര കോഴിയുണ്ടെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ വരുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ ഓടിക്കൊണ്ട് കിടക്കുന്ന കാണാം. പിന്നെയാണെങ്കിൽ എൻ്റെ അനിയൻ കിടന്നുകൊണ്ട് ബഹളത്തോട് ബഹളം. ഇവിടെ ഒരിടവും വൃത്തിയില്ല. അവൻ്റെ അപ്പുറത്തെ വീട് പൂർത്തിയായില്ല, തറയൊക്കെ ഇട്ടതേ ഉള്ളൂ. അപ്പോഴാണെങ്കിൽ അവിടെയൊക്കെ ആണെങ്കിൽ ആ ആടിൻ്റെ കുട്ടിയും കോഴിയും ഒക്കെ കയറി കാഷ്ടിച്ചിടണമെന്ന് പറഞ്ഞിട്ട് അവൻ ഭയങ്കര ബഹളം. പൂച്ചയുണ്ട്, കോഴിയുണ്ട്, ആടുണ്ട്. ആ ഞാൻ അമ്മയോട് ഈസ്റ്ററിന് ഇതാണോ തട്ടുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞ് തട്ടും തട്ടും. എന്നിട്ടാണെങ്കിൽ പിന്നെ ഞാൻ ചോദിച്ചു എത്രയെണ്ണം നിൽക്കണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു നാലെണ്ണ നാലെണ്ണം എന്തോ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇങ്ങനെ പോയി ഇങ്ങനെ അമ്മയുടെ വീട്ടിൽ വന്ന് കേട്ടോ. വന്നിട്ട് പിറ്റേ ഇത് അതിൻ്റെയും പിറ്റേന്നത്തെ വീഡിയോ ആണ്. അത് കിച്ചു ആണെങ്കിൽ എടുത്തതാണ്. നമുക്ക് ആട് പാൽ തരുന്നു, ആടിന് നമ്മൾ പാൽ കൊടുക്കുന്നു എന്നാണ്. അച്ഛനാണേ ആട്ടുകുട്ടിക്ക് പാൽ കൊടുത്തോണ്ട് ഇരിക്കുവാണ്. അതിനുശേഷം വൈകുന്നേരം നമ്മളാണെങ്കിൽ അവിടെ ഒരു ബേക്കറിയിൽ പോയി കേട്ടോ. കിച്ചു പറഞ്ഞു എനിക്ക് വെള്ളം ദാഹിച്ച് വയ്യ അമ്മ, ഒന്ന് വെള്ളം വാങ്ങിത്താ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ബേക്കറിയിൽ പോയി. ബേക്കറിയിൽ പോയപ്പോഴത്തേക്കാണെങ്കിൽ അവിടെ എന്തോ ഒരു സംഭവം, മിഠായിയും ഉണ്ട് അതിൽ, എന്നാൽ ടോയ്സും ഉണ്ട്. അപ്പോഴാണെങ്കിൽ ഇത് വാങ്ങിത്താ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ് അയ്യോ ഇനി ഇത്രയും വളർന്ന കൊച്ചിനാണ്, സാരിയൊക്കെ ഉടുത്ത കൊച്ചിനാണ് ഇനി ഈ ടോയ്സ് വാങ്ങിത്തരണതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവിടുത്തെ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ ഇതിൻ്റെ വില എത്രയാണെന്ന് ചോദിച്ചപ്പോൾ നൂറ്റൻപത് രൂപയെന്ന്. ഞാൻ പറഞ്ഞ് അവിടെ വൈ ഇപ്പം വാങ്ങിക്കണ്ട, എൻ്റെ കയ്യിൽ അത്രയ്ക്കൊന്നും പൈസ ഇല്ല എന്ന് പറഞ്ഞു. ഇരിക്കുന്ന ടോയ്സ് തന്നെ അവിടെ വയ്ക്കാൻ സ്ഥലമില്ല, അങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട, അവിടെ വച്ചിട്ട് വാ എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ഒരു മാംഗോയുടെ ജ്യൂസാണെന്ന് തോന്നുന്നു, അവൾ കുടിച്ചു. ഞാനാണെങ്കിൽ മറ്റേ നമ്മുടെ ഇതുണ്ടല്ലോ മുന്തിരി ജ്യൂസ് കുടിച്ചു. അപ്പം എനിക്കാണെങ്കിൽ ഒരു കേക്കും കൂടെ കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ മുന്തിരി ജ്യൂസ് കുടിച്ചപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് വലിയ വിശപ്പ് തോന്നിയില്ല. എന്താണെന്നറിയില്ല, വയറിനും വല്ലാത്തൊരു അസ്വസ്ഥതയും വലിയൊരു ഇതില്ല. അതുകൊണ്ട് പിന്നെ ഞാനാണെങ്കിൽ ജ്യൂസ് മാത്രം കുടിച്ചിട്ട് ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ എത്ര രൂപയാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇത് രണ്ട് ജ്യൂസിനും കൂടെ ഇരുപത് രൂപയാണെന്ന് പറഞ്ഞു ചേട്ടാ. അപ്പോൾ ഞാൻ പറഞ്ഞ് നീ അത് കൊടുത്തിട്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് മിണുങ്ങി മിണുങ്ങി നിൽക്കുവാണ്, എനിക്കതും കൂടെ വാങ്ങിത്താ വാങ്ങിത്താന്ന്. ഞാൻ പറയും നടക്കത്തില്ല, വാങ്ങിത്തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഒരു മുയലൊക്കെയുള്ള ഒരു മിഠായിയുണ്ട്, അതിനെയും വാങ്ങിക്കൊണ്ട് സംഭവം വന്ന് കേട്ടാ. വലിയ ഒരു ഇതിലൊന്നും അല്ല വന്നത്. ബേക്കറിയിൽ കയറി കഴിഞ്ഞാൽ ഞാൻ പൊതുവേ ഞാൻ കയറാറില്ല. കയറി കഴിഞ്ഞാൽ ഇവക്കാണെങ്കിൽ അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കും. മുയലാണ് കണ്ടോ മിഠായി. അങ്ങനെ ഞാൻ ഒരെണ്ണേ വാങ്ങിയുള്ളൂ. അവൾക്ക് മിഠായി വാങ്ങിക്കുമ്പോൾ സാധാരണ ഞാനും കൂടെ മിഠായി വാങ്ങിക്കുന്നതാണ്, വാങ്ങിച്ചില്ലെങ്കിൽ വാങ്ങിക്കത്തില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ അവൾ പറഞ്ഞു പൈസ എത്ര രൂപയായെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇരുപത്തഞ്ച് രൂപയായി എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പിന്നെ ഇരുപത്തഞ്ച് രൂപ കൊടുത്തു. കൊടുത്തിട്ടാണെങ്കിൽ അവിടെ ആ ചേട്ടനാണെങ്കിൽ പിന്നെ മിഠായി പെറുക്കി ഇട്ടുകൊണ്ട് നിൽക്കുന്ന ആ തിരക്കിലായതുകൊണ്ട് പൈസ വാങ്ങിക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മളവിടെ കൊടുത്തിട്ട്.